Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
Tanalur ഗ്രാമപഞ്ചായത്തും സംസ്ഥാന വനിതാ കമ്മീഷനും സംയുക്തമായി ജാഗ്രതാ സമിതി ശാക്തീകരണ പരിപാടി സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി താനൂർ സി ഐ വിജയ് രാജ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് തലങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് ശാക്തീകരണ പരിപാടിയിൽ പങ്കെടുത്തത്.
താനാളൂർ ഗ്രാമപഞ്ചായത്തിൽ ഗ്രാമപഞ്ചായത്തും സംസ്ഥാന വനിതാ കമ്മീഷനും സംയുക്തമായി ജാഗ്രതാ സമിതി ശാക്തീകരണ പരിപാടി സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി താനൂർ സി ഐ വിജയരാജ് ഉദ്ഘാടനം ചെയ്തു.
അത് പ്രത്യേകിച്ച് ഈ പോക്സോ നിയമങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. പല സ്ഥലത്തും പരിശീലനം ക്ലാസ്സുകളൊക്കെ നടക്കുന്നുണ്ട്. പോക്സോ കേസുകൾ ഒരിക്കലും ഇവിടെ വെച്ചോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും വെച്ചോ ഒതുക്കി തീർക്കാൻ പാടില്ല എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഞാൻ നിങ്ങളെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. കാരണം പോക്സോ കേസ് ഈ കൊണ്ടുവരുന്നത് തന്നെ, ഈ നിയമം കൊണ്ടുവന്നത് തന്നെ കുട്ടികളുടെ താല്പര്യം, ഈ കുട്ടികളുടെ അവകാശങ്ങളെല്ലാം സംരക്ഷിക്കപ്പെടാൻ വേണ്ടി കൊണ്ടുവന്നൊരു നിയമമാണ്. അതൊരിക്കലും സംസാരിച്ച് തീർക്കേണ്ട ഒരു വിഷയമല്ല എന്നുള്ള കാര്യം ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഒരു പോക്സോ
അത് പുറത്ത് തന്നെ ചെയ്തത്.
ആ ഒരിക്കലും അതാണ് പറഞ്ഞത്, ഒരിക്കലും ഇവിടെ സംസാരിച്ച് തീർക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞത്.
പുറത്ത് ഇവിടെ തീർത്തിട്ടില്ല.
കാരണം പോക്സോ ഒരു കുട്ടിക്കെതിരെ ലൈംഗികമായിട്ടുള്ള അതിക്രമം നടന്നു എന്ന് നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടാൽ, ആരെ ശ്രദ്ധയിൽപ്പെട്ടാലും ശരി, അത് ബന്ധപ്പെട്ട ആളുകൾ പോലീസിൽ അറിയിക്കണം. പോലീസ് എഫ് I R register ചെയ്യണം. രജിസ്റ്റർ ചെയ്ത് കേസ് അന്വേഷിച്ച് കോടതിയിൽ കൊടുക്കേണ്ട ഒരു സ്ഥിതിയാണുള്ളത്.
വാർഡ് തല ജാഗ്രതാ സമിതി അംഗങ്ങളിൽ നിന്നും തെരഞ്ഞെടുത്ത അഞ്ചു പേർ വീതമാണ് പരിശീലന പരിപാടിയിൽ പങ്കെടുത്തത്. സംസ്ഥാന വനിതാ commission research officer A R Archana ക്ലാസിന് നേതൃത്വം നൽകി. പഞ്ചായത്ത് പ്രസിഡന്റ് കെ മല്ലിക ടീച്ചർ ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. ക്ഷേമകാര്യ standing committee chairman P Satheesan master, ward മെമ്പർമാരായ ഷൺമുഖൻ, ഷബന ആഷിഖ്, പഞ്ചായത്ത് സെക്രട്ടറി പ്രേമരാജൻ, സമിതി volunteer Vanaja, C D S president Soumini, I C D S supervisor Serena തുടങ്ങിയവർ സംസാരിച്ചു.